ചങ്കള, ഇന്നത്തെ ദിവസം കുട്ടികളെ കൂടെയുള്ള ഒരു കളിയായിരുന്നു കേട്ടോ.
അപ്പൊ നമുക്കിത് പറിക്കാൻ പോകണ്ടേ?
ഇന്ന് കുട്ടികൾക്ക് മൊബൈലോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇന്ന് അവർ എൻ്റെ കൂടെ കളിയും ഞാൻ അവരെ കൂടെ ആയിട്ടും ഒക്കെ ആയിരുന്നു. ഓരോ കളികളിലായിട്ടും ഞങ്ങൾ മുഴുകിയിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നല്ല എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളായിരുന്നു. ഇന്ന് കുട്ടികളെ കൂടെ കണ്ണു പൊത്തി കളിയായിട്ടും ചോറും കൂട്ടാനും കളിയും പിന്നെ അങ്ങനെ ഒരുപാട് കളികൾ ഇന്ന് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കളിയിലായിരുന്നു ഇന്നത്തെ ദിവസം.
കൊള്ളാ ബൈ.
ഇന്ന് കുട്ടികൾ മൊബൈൽ തന്നെ എടുത്ത് നോക്കിയിട്ടില്ല. അപ്പം നമ്മൾ കൂടുതൽ സമയം കുട്ടികളെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടോ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ മൊബൈലിൽ കളി കുറച്ചൊക്കെ ഒഴിവാക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ കളിക്കാൻ വേണ്ടി ശ്രമിക്കുക കുട്ടികളെ കൂടെ. നമ്മൾ വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ കുട്ടികളെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് കളിക്കുമ്പോൾ കുട്ടികൾ മൊബൈലിൽ നിന്നുള്ള നോട്ടും കാര്യങ്ങളും കളിയൊക്കെ കൂടുതൽ മാറ്റി വെക്കും. മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള കളികളൊക്കെ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വെക്കേഷൻ സമയങ്ങളിലൊക്കെ കൂടുതലും കുട്ടികൾ മൊബൈലിലായിട്ടും ഗെയിമും അതും ഇതും കളിച്ച് നിൽക്കുന്ന പ്രായം സമയമാണ്. അപ്പം മാക്സിമം അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ കൂടെ ഇതുപോലുള്ള കളികളായിട്ടും പിന്നെ അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ കൂടെ നിന്ന് കൊടുക്കുക. ഇപ്പോൾ അവർ ചോറും കൂട്ടാനും കളിയും പിന്നെ അതുപോലെ കട ഉണ്ടാക്കിയിട്ട് തുലാസ് ഒക്കെ ഉണ്ടാക്കി അതിൽ കളി, അങ്ങനെ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ ആയിരുന്നു കുട്ടികളെ കൂടെ കളി. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള കളികൾ മാക്സിമം കുട്ടികളെ കൂടെ കളിക്കുക, അവരെ കൂടെ മാക്സിമം സമയങ്ങൾ ചിലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. മൊബൈലിൽ നിന്നുള്ള കളികളൊക്കെ മാക്സിമം ഒഴിവാക്കാണ്ട് ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള കളികളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് അവരെ കൂടെ കളിച്ചു കൊടുക്കുക, അവരെ കൂടെ നമ്മളും കുട്ടികളാവുക, അതാണ് ചെയ്യേണ്ടത്. അപ്പം ഇന്ന് ഞങ്ങൾ കൂടുതലും ഇതുപോലുള്ള ഓരോ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾ ചിലവഴിച്ചത്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ മാക്സിമം ഒഴിവുള്ള സമയങ്ങളൊക്കെ ഇതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
കളികൾ എന്ത് കളിയത്? ത്രാസോ തൂക്കം കളിയോ? ആ, അതെന്താ എങ്ങനെയാ അതിൻ്റെ പരിപാടിയൊക്കെ?
ഒരു കട്ട തരും. അപ്പൊ നമുക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കും.
ഏ ആ ആ ആ തൂക്കം കളിയല്ലേ? എന്താ സാധനമൊക്കെ തൂക്കിയിട്ട് കറക്റ്റ് ആകുന്നുണ്ടോ? തൂക്കമൊക്കെ റെഡി ആകുന്നുണ്ടോ?
ആ ആ
ഏ ആരാ വാങ്ങാൻ വന്ന ആളാരാ?
ഇഷാ പൈസ
ഏ ഇതാ വാങ്ങാൻ വന്നേ? ആ, ഇപ്പൊ ചോറും കൂട്ടാനും കളിയാപ്പത്? ഏ ചോറും കൂട്ടാൻ കളിയാ?
ആ
തൂക്കം കളിയൊക്കെ ഉണ്ടല്ലേ? ഇപ്പൊ സാധനങ്ങളൊക്കെ ഉണ്ട്. പീടിയപ്പോ ഇതെന്റെ?
യെസ്.
ആ, ഇതെന്റെ പീടിയാണ്. ഓന് സാധനം വാങ്ങാൻ വന്നതാ അല്ലേ? സാധനമൊക്കെ വാങ്ങിയോ? തൂക്കി കൊടുത്തോ? ഇനി എന്താ സാധനം വാങ്ങണേ? ഏ പൈസ കൂടെ?
പൈസ തന്നു.
ആ, എത്രയുണ്ട് എത്രയുണ്ട് പൈസ?
പത്ത് രൂപ.
പത്ത് റുപ്യാണത്?
ആ
ആ, പൈസ കൊടുത്ത് സാധനം വാങ്ങിയോ?
യെസ്.
എന്ത് സാധനം വാങ്ങി?
കല്ലുകൾ.
കല്ലപ്പൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയപ്പോ കാര്യമായിട്ട്?
അതല്ലേ കളിക്കണേ ചോറ്, കളിക്കണേ ചോറ്, അരി.
ഏ വേറെന്താ സാധനം? അരിയോ? അരി തൂക്കി കൊടുത്തോ?
ആ
അവിടെ
തരാം. എനിക്ക് ഇനിയും അരി വേണം.
ഇനിയും അരി വേണോ?
ഇതാ തൂക്കി തന്നാ അരി.
ആ ആ അരിയൊക്കെ ഉണ്ടല്ലേ? ചോറും കൂട്ടാനൊക്കെ വെക്കണേ. ഏതായാലും ഇപ്പം നല്ല കളി ഏതായാലും. തുലാസൊക്കെ ഉണ്ട്. ഏ
ഇനി മണ്ണ് വാങ്ങാൻ വന്നു.
മണ്ണ് വാങ്ങാൻ വന്നപ്പോന്
അപ്പൊ നമ്മൾ കുറച്ച് മണ്ണ് കൊടുക്കുകയാണ്.
അവൻ പൈസക്കാ കൊടുക്കണേ?
യെസ്.
മണ്ണ് വാങ്ങാനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വരുന്ന പീടിയൊക്കെ?
ഇന്ന് ഉദ്ദേശിച്ചത് ഉപ്പേ.
ആ ഉപ്പ് എന്ന് പറയണ്ടെന്നാൽ ആ മണ്ണെന്നല്ലല്ലോ പറയണ്ടേ. ആ പൈസ കൊടുത്തോ?
പൈസ
എവിടെ പൈസ?
പൈസ ഒക്കെ എൻ്റെ അടുത്തുണ്ട്.
ആ ആ തുലാസ് ഒരു തുലാസ് തന്നെ ഉള്ളൂ ഇവിടെ.
ഞാൻ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് കാറിന്റെ ബാക്കിലാ.
ആ ഏതായാലും ഉഷാറാണ്. ആ അതാ തുലാസ് വേറെ ഉണ്ടല്ലേ. അത് തൂക്കിയിട്ടാളി
തൂക്കിടും ഒരു സ്ഥലത്ത്. അതാ ഇവിടെ തൂക്കിടും.
ഇവിടെ.
ദാ ഇവിടെ.
ആ പൈപ്പുമല്ല തുലാസ് തൂക്കണേ.
എവിടെയൊക്കെ തൂക്കിയാ പോരെ.
ആ മതി, എങ്ങനെ ആയാലും തൂക്കം റെഡി ആയാൽ മതി. തൂക്കം കറക്റ്റായിരിക്കണം സാധനം കൊടുക്കുമ്പോൾ.
ഇത് അവൻ്റെതാണ് guys.
ഏ ആ ആ ആ ആ തുലാസ് തൂക്കം റെഡി ആയിരിക്കണം.
അവൻ്റെതാണ്. വാ ഉണ്ട ബോള് ബോള്
ഓരോ സൈഡിലേക്ക് താ താന്നാളെ നിൽക്കണേ. ബോളും കിട്ടിയോ?
ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
ഉണ്ടാ ബോള് ബോള്.
കഴിഞ്ഞോ? ആ കളി കഴിഞ്ഞോ?
യാ.
ഏ ആ അപ്പോൾ തൂക്കം കളിയൊക്കെ കഴിഞ്ഞു, തുലാസ് കളി കഴിഞ്ഞില്ലേ?
യാ. പട്ടി.